നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വരുന്ന ഏപ്രിൽ 25-ാം തീയതി വെള്ളിയാഴ്ച പ്രദോഷമാണ്. അന്നേ ദിവസം നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇന്നിവിടെ ചെയ്യുന്നത്. ചന്ദ്രൻ ബുധന്റെ രാശിയായ കന്യാരാശിയിലേക്ക് ഈ ദിവസം സംക്രമിക്കാൻ പോവുകയാണ്. കൂടാതെ ഇന്ന് മറ്റൊരു വിശേഷപ്പെട്ട ദിവസം കൂടിയാകുന്നു. ഈ പ്രദോഷ ദിവസം പ്രദോഷവ്രതം ആചരിക്കേണ്ടത് വളരെ വിശേഷമാണ്. ശുക്രപ്രദോഷവ്രതം അനുഷ്ഠിക്കുന്ന നാളുകളിൽ അമൃതസിദ്ധി സർവാർത്ഥ സിദ്ധിഖം രവിയോഗം എന്നാണ്. ഈ പ്രദോഷം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും വന്നു ചേരുന്നതാണ്. ജ്യോതിഷപരമായി പരാമർശിക്കുമ്പോൾ ഇന്നേ ദിവസം ചില ശുഭകരമായ യോഗത്തിൻ്റെ ഗുണഫലം ചില രാശിക്കാർക്ക് ലഭിക്കുന്നതാകുന്നു. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇന്ന ദിവസം സൗഭാഗ്യം തേടിയെത്താൻ പോകുന്നത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ ദിവസം, അതായത് ഈ പ്രദോഷ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ പങ്കെടുക്കുവാൻ അല്ലെങ്കിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് താല്പര്യപ്പെടുന്നു. ആദ്യമായി ഇടവം രാശിക്കാരുടെ ഫലമാണ് നോക്കുന്നത്. ഇടവം രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായ ദിവസമാണ് ഈ പ്രദോഷ ദിവസം. ഇന്ന് സാക്ഷാൽ പരമശിവന്റെ കടാക്ഷം കൂടി ഇവർക്ക് ലഭിക്കുന്നതിനാൽ തീർച്ചയായും ചില അത്ഭുതകരമായ നേട്ടങ്ങളും ജീവിതത്തിൽ വന്നു ചേരാം. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്ന ദിവസം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതിനായ ദിവസം കൂടിയാകുന്നു. സൂര്യദേവന്റെ അനുകൂല സ്വാധീനത്താൽ അഥവാ സൂര്യഭഗവാന്റെ അനുകൂലമായ സ്വാധീനത്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നേടാൻ സാധിക്കുന്നതാണ്. ഇതിനായി ധൈര്യത്തോടെ തന്നെ മുൻപോട്ട് പോകാവുന്നതാണ്. ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ ഇന്നേ ദിവസം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതായ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ കടന്നു വരുന്നതുമായ ദിവസം എന്നു തന്നെ പറയാം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പരസ്പര ഏകോപനം വർദ്ധിപ്പിക്കുന്നതിന് സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ പ്രദോഷ ദിവസം. ബിസിനസ് പരമായി ബന്ധപ്പെട്ട് ഇന്ന ദിവസം ലാഭങ്ങൾ വന്നു ചേരുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പ്രതീക്ഷിക്കാതെ തന്നെ ചില സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാം.
ശുഭവാർത്തകൾ കേൾക്കുന്നതിന് അല്ലെങ്കിൽ ശുഭവാർത്തകൾ ശ്രവിക്കുന്നതിന് സാഹചര്യമുണ്ടാകും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. പരമശിവനെ ആരാധിച്ച് പ്രത്യേകിച്ച് ദീപാരാധന തൊഴുന്നത് ഏറ്റവും ശുഭകരമാണ്. മറ്റൊരു രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്ക് ഇന്ന് ശുഭകരമായ ദിവസം ആണെന്ന് തന്നെ പറയാം. കാരണം ഇന്നേ ദിവസം പ്രദോഷം കൂടി ആയതിനാൽ പരമശിവന്റെ കടാക്ഷം കൂടി ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന ദിവസമാകുന്നു. ആയതിനാൽ തന്നെ സാമ്പത്തികപരമായ ഉയർച്ച, നേട്ടങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ്. പണം സമ്പാദിക്കുന്നതിനുള്ള പുതുവഴികൾ നിങ്ങൾക്ക് കണ്ടെടുക്കുവാൻ സാധിക്കുന്നു. വളരെ കാലമായി വിഷമിച്ചിരുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ പല ജോലികളും എളുപ്പത്തിൽ പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് പരസ്പരം സ്നേഹവും ധാരണയും വർദ്ധിക്കുന്നതായി ഈ സമയത്ത് കാണാൻ സാധിക്കും. നിങ്ങളുടെ അയൽപക്കത്തുള്ള ആൾക്കാരുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചിട്ടി, അതുപോലെ നിക്ഷേപങ്ങൾ എന്നിവ വഴി അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ധനപരമായ ഉയർച്ചകൾക്ക് സാധ്യത കൂടുതലാണ്. കച്ചവടത്തിലും നല്ല ലാഭം പ്രതീക്ഷിക്കാം. ഇന്നേ ദിവസം തീർച്ചയായും വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില അനുകൂലമായ തീരുമാനങ്ങൾ വന്നു ചേരുന്നതിനുള്ള സാധ്യത കൂടുതലായി കാണുന്നു. പുതിയ വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഇതിന് അനുകൂലമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധ്യത കൂടുതലാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ ശുഭകരമായ വാർത്തകൾ ഇന്നേ ദിവസം നേടിയെത്തുവാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഈ ദിവസം, ഈ പ്രദോഷ ദിവസം ശ്രീ പരമശിവനെ ധ്യാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുക. പ്രദോഷ സന്ധ്യയിൽ, അതായത് സന്ധ്യാസമയത്ത് തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ദീപാരാധന തൊഴുക. അതുവഴി ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് തുലാം രാശിയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായ ഒരു സമയമാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. പല അനുഭവങ്ങളും അനുകൂലമായി വന്നു ചേരുന്നതുമായ ദിവസം കൂടിയാണ് ഈ പ്രദോഷ ദിവസം. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും വളരെ ഉയർന്നതായിരിക്കും. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളെ തേടി എത്തും എന്ന കാര്യവും ഓർക്കുക. ജോലിയുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഇന്നേ ദിവസം നിങ്ങൾക്ക് സാധിക്കും. ഇന്നേ ദിവസം പുതിയതും മികച്ചതുമായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടി വരുന്നതുമായ ഒരു ദിവസം കൂടിയാകുന്നു. കുടുംബത്തോടൊപ്പം ചെലവഴിക്കുവാൻ സാധിക്കുന്ന ദിവസം എന്ന പ്രത്യേകതയും ഇന്ന ദിവസം നിങ്ങൾക്കുണ്ടാകും. അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ പുറത്തു പോവുക, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുക, സന്താനങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുക, ഇത്തരം കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ്.
ജോലിയുമായി ബന്ധപ്പെട്ട് ഇന്നേ ദിവസം നിങ്ങൾക്ക് ശുഭകരമായ വാർത്തകൾ കേൾക്കുകയോ വിജയങ്ങൾ കൈവരിക്കുകയോ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്നേ ദിവസം പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഇന്നേ ദിവസം കച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൈവായ്പയായി കൊടുത്ത ധനമോ അല്ലെങ്കിൽ മറ്റു ധനമോ കൈകളിലേക്ക് തിരികെ ലഭിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. തീർച്ചയായും പരമശിവന്റെ കടാക്ഷം കൂടി നിങ്ങൾക്ക് വന്ന് ഭവിച്ചിരിക്കുന്നതിനാൽ തീർച്ചയായും ഈ പ്രദോഷ ദിവസം പരമശിവനെ ആരാധിക്കുന്നതും പ്രദോഷ സന്ധ്യയിൽ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ദീപാരാധന തൊഴുന്നതും വളരെ ശുഭകരമാണ്. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മകരം രാശിയാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസമാകുന്നു. വിശേഷാൽ ദിവസവും ആണ് എന്ന് തന്നെ പറയാം. അത് വ്യക്തിപരമായോ തൊഴിൽപരമായോ ആയ ലക്ഷ്യങ്ങളിൽ നേടുന്നതിൽ അല്ലെങ്കിൽ വിജയങ്ങൾ നേടുന്നതിനുള്ള ഒരു അവസരം കൂടി വന്നു ചേരുന്നതിനാണ്. അത്തരത്തിലുള്ള സന്തോഷങ്ങളാകാം അപൂർണമായ പല ജോലികളും നിങ്ങൾക്ക് ഇന്നേ ദിവസം പൂർത്തിയാക്കുവാൻ സാധിക്കും. കഠിനമായ പരിശ്രമങ്ങൾ ഇന്നേ ദിവസം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതായി വരും. പക്ഷേ അതിലെല്ലാം വിജയം നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇന്നേ ദിവസം ധനപരമായ നേട്ടങ്ങൾക്ക് അല്ലെങ്കിൽ ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലായി കാണുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ശുഭകരമായ വാർത്തകൾ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കുടുംബത്തിലെ അംഗവുമായി ബന്ധപ്പെട്ട തർക്കത്തിന് സാധ്യത കൂടുതലുള്ളതിനാൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധ വേണം. അത് പരിഹരിക്കുന്നതിനും വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നതിനും പ്രത്യേകം ശ്രദ്ധ വേണം. കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ അത് അനിവാര്യം തന്നെയാണ് എന്ന കാര്യം തീർച്ചയായിട്ടും ഓർക്കുക. ശാരീരികവും മാനസികവുമായ ശക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായ ഒരു ദിവസം കൂടിയാണ് ഈ പ്രദോഷ ദിവസം. വളരെ മികച്ച സമയം സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. സുഹൃത്തുക്കളോടൊപ്പമോ അല്ലെങ്കിൽ പങ്കാളിയോടൊപ്പമോ മറ്റു സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുവാനുള്ള സാധ്യതകൾ ഇന്ന് ഈ പ്രദോഷ ദിവസങ്ങളിൽ നിങ്ങളിൽ കാണാൻ സാധിക്കും. ശ്രീ മഹാദേവന്റെ കടാക്ഷവും അനുഗ്രഹവും നിങ്ങളിലേക്ക് വന്ന് ഭവിച്ചിരിക്കുന്നൊരു ദിവസം കൂടിയായതിനാൽ തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് ഇന്ന ദിവസം മുന്നോട്ട് പോകേണ്ടത് ശുഭകാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് നല്ലതാണ്. ദീപാരാധന ശിവക്ഷേത്രങ്ങളിൽ ദീപാരാധന തൊഴുന്നതും സർവ ഐശ്വര്യങ്ങളും സർവ അഭിഷ്ടസിദ്ധിക്കും നല്ലത് തന്നെയാണ്. ഈ പ്രദോഷ ദിവസം കുടുംബത്തിലുള്ള എല്ലാവരുടെയും തലയ്ക്കുഴിഞ്ഞൊരു നാണയം ഭണ്ഡാരത്തിൽ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അത് ഈ രാശിക്കാർ മാത്രമല്ല, ആര് ഇന്ന് ശിവക്ഷേത്രത്തിൽ പോവുകയാണ് എങ്കിൽ പോലും ഈ കാര്യം ചെയ്യുന്നത് വളരെ ശുഭകരമാണ്. ഭസ്മമണിഞ്ഞ് പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിച്ച് സർവം ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഈ പറഞ്ഞ രാശിക്കാരെല്ലാവരും കൂടാതെ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും ജീവിതത്തിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.